ഇത് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ദേ ഇത് കണ്ടോ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പഴയ ഷർട്ടൊക്കെ ഉണ്ടാവും അല്ലേ? ഇതുകൊണ്ട് നമുക്ക് യൂസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സ് ഉണ്ട്. അതെന്താ നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഞാനൊരു 4 ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു നൂലും ഒരു സൂചി ഒരു കത്രിക, ഇത്രയും സാധനം മതി. എല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്യേണ്ടതൊന്ന് നിവർത്തിയൊക്കെ വെച്ചിട്ട് ആ ബട്ടൺസ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതെ, നമ്മൾ ബട്ടൺസ് ഫുൾ ഇട്ടിട്ടുണ്ട്. ഒന്ന് നിവർത്തി നേരെ വെച്ച്. ഓക്കെ, ഇനി വളരെ എളുപ്പമാണ്. രണ്ട് സൈഡിൽ ഇവിടെയും ഇവിടെയും സ്ട്രെയിറ്റ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഒരു വശം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ സൈഡും കട്ട് ചെയ്യണം. ഇതിപ്പോൾ ചെക്ക് ഷർട്ട് ആയതുകൊണ്ട് ഇതിൽ ലൈൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ആ ലൈൻ നോക്കി കട്ട് ചെയ്താൽ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും. ഇല്ലെങ്കിൽ ഒന്ന് വരച്ചു കൊടുത്തിട്ട്, ഇനി ലൈൻസ് ഒന്നും ഇല്ലാത്ത ഷർട്ടാണെങ്കിൽ ഒന്ന് വരച്ചു കൊടുത്താലും മതി. ഓക്കെ, ദേ ഈ ഭാഗവും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി. ഓക്കെ, ദേ ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചെടുക്കണം ഇങ്ങനെ. ഓക്കെ, ഇതുവരെ ചെയ്ത കാര്യം മനസ്സിലായാലോ? ഏതോ കൊച്ചു കുട്ടിക്കും ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് സൂചി നൂലും എടുക്കാം. അപ്പോൾ അതെ, നമുക്ക് രണ്ട് സൈഡിലും തുന്നണം. ബട്ടൺസ് ഇട്ട സൈഡിൽ നമ്മളൊന്നും ചെയ്യണ്ട. ഈ നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, അത് ആ രണ്ട് സൈഡും സ്ട്രെയിറ്റ് ആയിട്ട് തുന്നിയെടുക്കണം. ഇതിനങ്ങനെ വലിയ കാര്യമായിട്ട് തയ്ക്കാനൊന്നും പഠിക്കേണ്ടത് കണ്ടോ, വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സൂചി ആക്കിയിട്ട് ഒന്ന് വലിച്ചെടുത്താൽ മതി. ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. വീട്ടിൽ മെഷീനുള്ളവർക്ക് ഇത് പെട്ടെന്ന് ചെയ്യാം. ഇനിയിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ മെഷീൻ ഉണ്ടാവണമെന്നില്ലല്ലോ. ഇല്ലെങ്കിലും നമുക്ക് വലിയ സമയമൊന്നും വേണ്ട, ഇതിങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ പോരെ. ഇത് അഴിഞ്ഞു പോകാതിരിക്കാൻ നമുക്കൊന്ന് കെട്ടിടാം. ഇതിങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇതിനുള്ളിൽ കൂടെ ഇതാ ഇങ്ങനെ എടുത്താൽ മതി. വേണമെങ്കിൽ ഒന്നും കൂടി ഇടാം. നമ്മൾ ഒരു ഭാഗം തുന്നിക്കഴിഞ്ഞു, അടുത്ത ഭാഗത്തേക്ക് നൂല് തീർന്നു പോയി. നൂലെടുക്കുമ്പോൾ ഇങ്ങനെ രണ്ട് ലെയറായിട്ട് എടുക്കുന്ന കേട്ടോ നല്ലത്. അപ്പോൾ കുറച്ചുകൂടെ ഒരു കട്ടി കിട്ടും. ഇനി അടുത്ത സൈഡും ഇതുപോലെ തുന്നുവാണേ. ആദ്യം നമ്മൾ കെട്ടിടണമെന്നില്ല, കാരണം ആ നൂലിൻ്റെ അറ്റത്ത് ഓൾറെഡി കെട്ടിട്ടിട്ടുണ്ട്. ഇപ്പം വേഗം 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 തുന്നിപ്പോയാൽ മതി. ഈ അറ്റവും തുന്നി തീർത്തിട്ടുണ്ട്. നേരത്തെ പോലെ ഒരു കെട്ടിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകും. ഇതേ ഇപ്പം നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബട്ടൺസ് ഒന്ന് അഴിക്കണം, എന്നിട്ട് മറിച്ചെടുക്കണം. ഇത് ബട്ടൺസ് എല്ലാം അഴിച്ചു. ഇനി ഇതിങ്ങനെ മറിച്ചെടുക്കണം.
കണ്ടോ, ഇതിങ്ങനെ കിട്ടും. അപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോണേന്ന് നോക്കാം. ഇനി ഇതേ ആദ്യം ഇതൊക്കെ വെട്ടിക്കളഞ്ഞപ്പോൾ നിങ്ങൾ ഓർത്ത് ഇത്രയും ഭാഗം വേസ്റ്റാക്കി കളഞ്ഞല്ലോ എന്ന്. അങ്ങനെയൊന്നുമില്ല, ഇതും നമുക്ക് ആവശ്യമുണ്ട്. ഇത് ഇതിനുള്ളിലേക്ക് ആക്കണം. ഇത് പോരാ, നമുക്ക് കുറച്ചുകൂടെ വേസ്റ്റ് തുണിയൊക്കെ വേണം. അതിപ്പോൾ വീട്ടിലുണ്ടാവുമല്ലോ വേസ്റ്റ് തുണി, അപ്പം കുറച്ചും കൂടെ എടുത്തുകൊണ്ട് വരാവേ. എല്ലാം നമ്മുടെ വീട്ടിലെ വേസ്റ്റ് തുണിയാണ്. ഇത് എന്ത് ചെയ്യണം, കത്തിക്കണോ എന്ത് ചെയ്യണം എന്ന് ഓർത്തിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ഉള്ളത് കളയേണ്ട കാര്യമില്ല, ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ വീട്ടിലെ അത്യാവശ്യം വേസ്റ്റ് തുണിയെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് കയറ്റിയിട്ടുണ്ട്. ഇപ്പം ഇതെവിടെ കൊണ്ട കളയുമെന്നും നമ്മൾ ഓർക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതേ ഫുള്ള് തുണി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ലെവലാക്കി കൊടുക്കണം, അവിടെ ഇവിടെയൊന്നും പൊങ്ങി നിൽക്കരുത്. ഇനി ഈ ബട്ടൺസ് അങ്ങിട്ട് കൊടുക്കുക, മൊത്തത്തിലൊന്ന് ലെവലാക്കി കൊടുക്കണം. കണ്ടോ, അപ്പം നമ്മൾ അടിപൊളി ഒരു പില്ലോ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഒരു ബട്ടൺസൊക്കെ ഇതിങ്ങനെ വരുന്നതുകൊണ്ട് കാണാനും ഒരു ലുക്കുണ്ട്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇത് വീട്ടിലെ വേസ്റ്റ് തുണിയാണെന്നും ആരും കണ്ടാലും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല. ഇതേ അപ്പം നമ്മൾ വേസ്റ്റായിട്ട് കളയണോ കത്തിക്കണോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന ആ വേസ്റ്റ് തുണിയെല്ലാം ഉണ്ട്. അതെ, നല്ല ഭംഗിയിലൊരു പില്ലോ ആയിട്ട് നമുക്ക് കട്ടിലിൽ വെക്കാം. ഇനി അടുത്ത വേറൊരു സംഭവം ചെയ്യാനാണ്. അതിന് നേരത്തെ അത്ര റെക്റ്റാങ്കിൾ ആയിട്ട് കട്ട് ചെയ്യരുത്, കുറച്ചും കൂടെ സ്ക്വയർ ആയിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ മാക്സിമം എഡ്ജ് നോക്കി കട്ട് ചെയ്തെടുക്കണം. ആ ഭാഗം നമ്മൾ കട്ട് ചെയ്തു. ഇനി ഈ സൈഡ് നേരത്തെ പറഞ്ഞ പോലെ അറ്റം ചേർത്ത് കട്ട് ചെയ്യണം. ഇതിപ്പം ഏകദേശം സ്ക്വയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ പോലെ തന്നെ മറിച്ചിട്ട് സൈഡ് തയ്ച്ചെടുക്കാം. ഇത് കറക്റ്റ് സ്ക്വയർ ആയിട്ട് നമ്മൾ അറ്റം ചേർത്ത് തുന്നിയെടുത്തിട്ടുണ്ട്. ഇതും തലേണയല്ല കേട്ടോ, ഇത് വേറൊരു സംഭവം. അപ്പോൾ ദേ ഇത് കുറച്ച് നല്ല മുണ്ടും തേച്ച് വെച്ചേക്കുന്ന ഷർട്ടൊക്കെയാണ്. ഇനി നമുക്ക് എന്താ ഇത് വെച്ച് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. നമ്മളിതുപോലെ അയൺ ചെയ്തൊക്കെ അലമാരിയിൽ കുറേ നാൾ വെച്ചേക്കുമ്പോൾ അതിൽ പൊടിയൊക്കെ പിടിക്കുമല്ലോ. നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മുടെ നല്ല മുണ്ടും ഷർട്ടൊക്കെ ഇതിലിങ്ങനെ വൃത്തിയായിട്ട് എടുത്ത് വെക്കാം. കണ്ടോ, അത് ചുളുങ്ങാതെ നമുക്ക് നേരെ തന്നെ വെക്കാം. ഇത് സേഫായിട്ട് ഇതുപോലെ പൊടിയൊന്നും പിടിക്കാതെ ആ ബട്ടൺസ് ഇട്ട് നേരെ അലമാരിയിൽ എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്നാൽ പിന്നെ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് വെച്ചാൽ പോരേന്നല്ലേ? അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എന്തിനാ വെറുതെ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ഉപയോഗം കൂട്ടുന്നത്? ഇതിപ്പോൾ എന്തായാലും നമ്മൾ കളയാൻ വെച്ചിരുന്നൊരു ഷർട്ടാണ്, അത് വെച്ചിട്ടുള്ളൊരു പ്രയോജനമായി നമ്മുടെ തുണിയൊക്കെ സേഫായിട്ട് പൊടി പിടിക്കാതെ ഇരിക്കുകയും ചെയ്യും. ഇനി ഇത്രയല്ല കേട്ടോ, ഇതിലും കൂടുതൽ തുണി വെക്കാൻ പറ്റും, അതിനുള്ള സ്പേസ് ഇതിനുള്ളിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പഴയ ഷർട്ടും പഴയ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. ഇനി അങ്ങനെ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ആ നേരത്തെ നമ്മൾ ചെയ്ത പോലെ പഴയ ഷർട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതും നമുക്ക് വേണമെങ്കിൽ ഒരു പില്ലോ ആക്കാം. എപ്പോൾ വേണമെങ്കിലും ഇത് സ്വിച്ച് ചെയ്ത് ആവശ്യമുള്ള പോലെ യൂസ് ചെയ്യാം.
ദേ ഇതും നമ്മൾ അതുപോലെ തുണിയൊക്കെ കയറ്റി ഫില്ല് ചെയ്തിട്ട് ബട്ടൺസ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ തലയണയല്ല, വേറൊരു രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ദേ ഇതുപോലെ നമുക്ക് സോഫയിലും വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ബട്ടൺസ് കാണുന്ന രീതിയിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അതൊരു ഭംഗിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് തിരിച്ച് വെച്ചാൽ മതി. കണ്ടോ, ഇരിക്കാനാണെങ്കിലും ഇങ്ങനെ എടുത്ത് പിടിക്കാം. സോ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇനി അതല്ല പില്ലോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ വെക്കേഷനും ഒക്കെയാണ്, കുട്ടികളും വീട്ടിൽ വെറുതെ ഇരിക്കുക, അവർ ഈ ഫോണൊക്കെ നോക്കിയിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ്ഫുള്ളും ആകും, അവർക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് ആകും. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്ത് നോക്കുക.